യുഎസ് ഏർപ്പെടുത്തുന്ന പുതുക്കിയ H-1B fees ഇന്നു മുതൽ പ്രാബല്യത്തിൽ. പുതിയ H-1B visa അപേക്ഷകർക്ക് 1 ലക്ഷം ഡോളറിന്റെ, അതായത് 88 ലക്ഷം രൂപ ഫീസാണ് ട്രംപ് ഭരണകൂടം ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 9:31 മുതൽ ഇത് നിലവിൽ വന്നു. നിലവിലെ H-1B വിസകളെ നിയമം ബാധിക്കില്ല. അതേസമയം ട്രംപിന്റെ പുതിയ നയം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് US chamber of commerce വ്യക്തമാക്കി. ട്രംപ് ഭരണകൂടവുമായി ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തുമെന്നും ചേംബർ അറിയിച്ചു. ഒറ്റത്തവണ ഫീസാണിതെന്നും നിലവിൽ വിസയുള്ളവരെ ബാധിക്കില്ലെന്നും വൈറ്റ് ഹൗസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അമേരിക്കൻ കമ്പനികളും ഇന്ത്യൻ ഉദ്യോഗാർത്ഥികളും ആശങ്കയിലാണ്. അമേരിക്കൻ പൗരന്മാർക്ക് പുതിയ പരിഷ്കാരം കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് അധികൃതർ വിശദീകരിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ 65,000 H-1B വിസകളാണ് അമേരിക്ക അനുവദിക്കുന്നത്. ഇതിനു പുറമെ 20,000 വിസകൾ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന വിദേശികൾക്കും നൽകാറുണ്ട്. നിലവിൽ IT മേഖലയിൽ ഇന്ത്യക്കാരാണ് ഈ വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ.